ഇളമാരിത്തുള്ളിയെ
മാണിക്യവീണകൾ മൊഴികൾ
ആകാശക്കടവിറങ്ങിയോ
വേറെ എടുക്കൂ.
മനമാകെ ചാഞ്ചാടി
ഒരാള് വന്നു, സമ്മാനം കൊടുക്കണം.
നിലവിൽ നീ വന്നു ചേരവേ മനമാകെ.
Happy wedding anniversary with happy birthday.
Happy ബർത്ത്ഡേയാ.
ആ മമ്മിയുടെ ബർത്ത്ഡേ അല്ലേ?
ആ അമ്മ ഏ ഹാപ്പി
ശരിയാ തത്തമ്മേ, വെറുതെ നാണം കൊടുത്തല്ലേ
ഏ നാണം കെടുത്തരുത്.
നാണം കെടുത്തരുതേ.
ദൈവത്തോർത്ത്. ആ ആ ഷീറ്റാണ് വലിയ
അയ്യോ.
ഇതെന്നിട്ടത് ബ്ലാക്ക് ഫോറസ്റ്റാ.
യാ ബ്ലാക്ക് ഫോറസ്റ്റ്.
ഉം. വിച്ചുവിന് വിച്ചുവിന്റെ ഫേവറേറ്റ് കേക്ക് ഞാൻ വൈറ്റ് എടുക്കാൻ പറഞ്ഞതാ. വിച്ചു നിങ്ങൾക്കല്ലേ
എല്ലാവർക്കും വൈറ്റ് അല്ലേ ഇഷ്ടം, ഈ വിച്ചിന് മാത്രം.
ആ ഞാൻ വൈറ്റ് എടുക്കാന്ന് വിചാരിച്ചതാ. അപ്പൊ അമ്മൂനോട് ഞാൻ പറഞ്ഞു ഇഷ്ടമുള്ള എടുത്തോളാൻ പറഞ്ഞു.
ഇമ്മാതിരി നുണ പറയല്ലേ, ഇമ്മാതിരി നുണ പറയല്ലേ.
ഏ നക്കി തീറ്റ അടങ്ങി ആനിവേഴ്സറിയുടെ ഏ കളഞ്ഞു.
വൈറ്റ് എടുക്കാൻ ഇപ്പൊ വിച്ചാ പറഞ്ഞത്. നക്കി തീറ്റ തുടങ്ങിയോ?
ബാ ചൂപ്പതാ. അപ്പൊ നമ്മുടെ കളഞ്ഞു പോയ ചേച്ചിക്കുട്ടീനെ കിട്ടിയിട്ടുണ്ട്. കാര്യം വേറെ ഒന്നല്ല, ചേച്ചിക്കുട്ടി ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ കാരണം ചേച്ചിക്കുട്ടീനെ കിട്ടാറില്ല.
ഇടയ്ക്കിട്ട് കളഞ്ഞു പോവും, പിന്നെയും പൊങ്ങും, പിന്നെ ഞങ്ങക്ക് കിട്ടും കയ്യോടെ.
ആ അതെ, yes, come on come on come on come on. കണ്ടാ?
ഞാൻ ജിമ്മിൽ പോയത് പിടിക്കുമ്പോ വേനെടുക്കാൻ വരും.
ഏ അതെ, അത് ബായോ, നമുക്ക് ഒരുമിച്ച് ജിമ്മിൽ പോവാം.
ഇപ്പൊ ആങ്ങളയുടെ ഒരു ബോഡി ഷോ ഉണ്ടായിരുന്നു കേട്ടോ.
ഞാനില്ല ഈ ബോഡി വെച്ച് ഞാൻ ജിമ്മിൽ കൂടി പോയി കഴിഞ്ഞ് കഴിഞ്ഞാ ബോഡി ഒടിയും.
നമുക്ക് സെറ്റ് ആക്കി എടുക്കാം ബോഡി.
ആ കേക്ക് നശിപ്പിക്കുവോ? എല്ലാം കൂടി നശിപ്പിക്കുവോ?
കേക്ക് അവിടെ നശിപ്പിക്കാൻ വേറെ ആളുണ്ട്.
എനിക്ക് അഭിമാനമാണ് എന്റെ മകനെ കണ്ട,
അയ്യോ,
എന്റെ മകളെ കണ്ട.
അതെ നിങ്ങ മുറിക്കുന്നതല്ല കൊച്ചു മുറിക്കുവാണ്. ഇത് തോണ്ടാൻ തുടങ്ങിയിട്ട് അര മണിക്കൂറായി.
കത്തി കൊടുക്കാൻ, കത്തി അങ്ങോട്ട് കൊടുക്കാൻ.
കത്തി തരാൻ, കത്തി തരില്ല. കത്തി തന്നു കഴിഞ്ഞാൽ ആള് കത്തി മുറിച്ച് മറ്റേ ബീഫ് വെട്ടണ പോലെ
അവള് കൈയിട്ട് തോണ്ടി മടുത്തു, അതാ ചോദിച്ചത്.
എന്നാ മുറിച്ചോ.
താ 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 താ
ബാ,
പുത്തൻ കോടിയൊക്കെ ഇട്ടാണല്ലോ.
താ താ.
എന്റെ തത്തമ്മ, തത്തമ്മ എന്റെയാ.
ആൾക്ക് മുറിക്കാനുള്ള ഇതിലാ.
ആരെ ആരെങ്കിലൊക്കെ എടുത്തോളാൻ.
ചമ്മിണ്ട് ഇത്തിരിയോളം.
ദേ തോണ്ടുന്നതിന് മുമ്പായിട്ട് മുറിച്ചോ മുറിച്ചോ.
അപ്പച്ചന്റെ ബാ അപ്പച്ച. അപ്പൊ അച്ഛന്റെയും അമ്മയുടെയും wedding anniversary ആയിട്ട് അവർ രണ്ടുപേരും കൂടി മുറിക്കാനായിട്ട് പോവാണ്. അപ്പൊ എന്റെ നിന്ന് ആദ്യമായി ഈശ്വര പ്രാർത്ഥന.
എന്തിന്?
അടുത്ത വർഷം
അടുത്ത വർഷം.
അടുത്ത വർഷം ഇതുപോലെ തന്നെ ഇരിക്കട്ടെ എന്ന് പറയാനാണ് ഈശ്വര പ്രാർത്ഥന.
ആ അതെ. ഓ ആ
പിന്നെ വെറുതെ ഓരോന്ന് പറയാനല്ലേ.
ഇതിന്റെ ഇതിന്റെ ഏതാ മുറിക്കുക?
ഇത് ഇത്
മമ്മി
ഒന്നും അറിയില്ല കേട്ടാ, ഒന്നും അറിയില്ല.
പുത്തൻ നൈറ്റി ഒക്കെ ഇട്ട് സുന്ദരിയായിട്ടാട്ടോ.
നമ്മുടെ വീഡിയോ തുടങ്ങിയ അന്ന് മുതലേ എല്ലാ ആഘോഷങ്ങളോടും ആഘോഷിക്കാറുള്ളതാണ്. ഇപ്പൊ കത്തിയുടെ ഏത് ഭാഗം വെച്ചാ മുറിക്കണേ.
അതെ ആ
ഇത് എന്റെ പൂഞ്ചൂല പാറൂല.
അതെ രണ്ടുപേരും ഇന്നോട്ട്.
എനിക്ക് വിഷമമുണ്ട്, എന്നാലും ഞാൻ എന്റെ മോളിപ്പോ പോവും, അതിന് മുന്നേ ഇത് മുറിക്കണതാ.
ഓക്കെ.
ബാ.
ഓണം വെക്ക് പിള്ളേരെ.
കണ്ണീരിൽ മുങ്ങിടല്ലിനി നൊണ്ടു
അതെന്ത് പാട്ടാ വെച്ച്?
ആ, മറ്റേ അച്ഛൻ്റെ കയ്യിൽ കൊടുക്ക്.
നിന്റെ നീ happy birthday അമ്മ, happy wedding day anniversary, happy birthday anniversary
Happy birthday to you. Happy birthday anniversary happy birthday.
ഇത് കണ്ടു കഴിഞ്ഞാ പാറുന്റെയും പൂജയുടെ ചങ്ക്
അച്ഛൻ അമ്മ.
ചങ്ക് പൊട്ടു.
തകരും തകരും. ഇത് എന്താ ഇവിടെ നടക്കണ ഞങ്ങളില്ല.
ഓ
അവിടെ കൊടുക്ക്, കിന്നുമ്മയ്ക്ക് നോക്ക്.
അവിടെ കൊടുക്കടാ.
Wedding anniversary and happy birthday to you.
നമ്മുടെ ചെറിയൊരു സന്തോഷമാണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കും വലിയ ആഡംബരമൊക്കെ ആയിട്ട് വലിയ രീതിയിലൊക്കെ നിങ്ങൾ നടത്തുന്ന ആൾക്കാരാണല്ലോ, എന്താ അത്ര കുറഞ്ഞു പോയെന്ന് ചോദിക്കും.
നമ്മളെപ്പോഴും ഇങ്ങനല്ല നടത്തുന്നേ.
നമ്മളെപ്പോഴും ഇങ്ങനെയാണ് ചെയ്യുന്നത്. നമ്മളുടെ ആ ഒരു ചെറിയൊരു സന്തോഷം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായില്ലേ, നമ്മൾ ആ ഒരു സന്തോഷം അറിഞ്ഞു തുടങ്ങിയത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കുള്ള ആ ഒരു കേക്ക് കട്ട് ചെയ്ത് അങ്ങനത്തെ ഒരു വലിയൊരു ആഘോഷം കണ്ട് എത്തിയത് എന്താന്ന് തുടങ്ങിയത് അമ്മ വന്നേ പിന്നെയാണ് നമ്മൾ അങ്ങനത്തെ ഒരു.
എപ്പോഴും ഒരു ഗിഫ്റ്റ് ഉണ്ടാവും. പക്ഷെ ഇന്ന് ഗിഫ്റ്റിന് പോയിട്ട് കട തുറന്നിട്ടില്ലായിരുന്നു. ഇതെല്ലാ വർഷം ഞാൻ കേട്ട് കേട്ട് എന്റെ ചെവി പൊട്ടാറായി.
അതന്നെ ഞാൻ പറയാൻ പോയതാ.
അപ്പൊ ആ ഒരു സന്തോഷം ഞങ്ങൾ അങ്ങനെയാണ് ശരിക്കും വിനിയോഗിക്കാൻ പഠിച്ചത്.
ഉം. ആ സൂപ്പർ.
അപ്പൊ ഒരു വേളയിൽ എനിക്ക് പറയാനായിട്ടുള്ളത്, ഞാൻ ശരിക്കും പ്രൗഡ് ഓഫ് മൊമെന്റിലാണ് ഞാൻ നിൽക്കുന്ന കാര്യം. എൻ്റെ സ്വർഗമാണിത്, എൻ്റെ സ്വർഗരാജ്യം. എൻ്റെ എല്ലാവരും ഉണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്, ചേച്ചിയുണ്ട്, വൈഫുണ്ട്, കൊച്ചുങ്ങളുണ്ട്, അണിയുണ്ട്, എല്ലാവരും ഉണ്ട്. എനിക്ക് യാതൊരു മിസ്സിങ്ങോ എനിക്ക് യാതൊരു വിഷമോ കാര്യങ്ങളോ എനിക്കൊന്നുമില്ല എൻ്റെ ജീവിതത്തിൽ.
ദേ നമ്മ കളയടോ.
ഞാൻ ഞാനെപ്പോഴും ഹാപ്പിയാണ്, ഞാനെപ്പോഴും ത്രില്ലിലാണ്. അതാണ് ഞങ്ങളുടെ ലൈഫ്. ഞങ്ങളുടെ ലൈഫിൽ എപ്പോഴും ഞങ്ങളുടെ സമാധാനവും സന്തോഷവും മാത്രം അല്ലേ?
അതന്നെ.
ഹാപ്പി Dance കളിക്കാണ്ടായിരുന്നോ?
Happy birthday. അങ്കാനാമാം മൗലി മണി തിങ്കളാക്കി ചാരുശീലേ മാണിക്യവീണകൾ മൊഴികൾ നൽകി
മൗലി മണി തിങ്കളാച്ചേ ചാരൂശീലേ
ഇവർക്ക് ഭ്രാന്താ.
ദേവി മാണിക്യവാസന മൊഴികൾ നൽകി ദേവി ഒഴുകി നിന്നു പവിഴകമായി സിന്ദൂരമായി
എന്താ കേക്ക്
ഒരു കേക്ക് തിന്നാൻ കൂടി ഞാൻ സമ്മതിക്കണില്ലേ?
അവിനഴുകന്നതിൽ ശോഭ തീർത്തു.
വട്ടേന്ന് തോന്നുന്നുണ്ട്.
വിച്ചുനെന്ന്
ഗംഗ വേറെ എടുക്കൂ, അത് നിലത്ത് പോയി.
ഓ അത്
ഗംഗയുടെ ഒരു ശകലം നാണം പോയി കേട്ടോ. അയ്യോ ഗൈസ്, എന്തായാലും അതെ പിള്ളേരും കൂടെ വേണമായിരുന്നു.
പിള്ളേരും കൂടി വേണമായിരുന്നു കേട്ടോ, ഭയങ്കര ത്രില്ലായിരുന്നു. പിള്ളേരില്ല, അവര് വരെയിരിക്കും അല്ലേ അമ്മേ?
പിള്ളേരാ ഉം.
അതെ.
അവര് വരെയിരിക്കും. ആ വരെയെങ്കിൽ ഇങ്ങനെ ഇഷ്ടംപോലെ കേക്ക് ബാക്കി വരും.
ചേച്ചി പോകുന്നോണ്ടാ കേട്ടോ. പതുക്കെ തിന്നാ മതി സാധനം.
എന്റെ ദൈവമേ, ഇത്തിരി പതുക്കെ തിന്നാ മതി.
വിച്ച് ഇപ്പൊ ഇവിടെ ആരാ പറഞ്ഞ ബ്ലാക്ക് ഫോറസ്റ്റ് എന്തിനാ മേടിച്ചെന്നുള്ളത്?
നമ്മുടെ കൂടെ സപ്പോർട്ട് ചെയ്തത് നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനാണ് കേട്ടോ ഞാൻ ഇത്രയും കൊണ്ടുവന്നത്.
ബ്ലാക്ക് ഫോറസ്റ്റ്
അപ്പോൾ എല്ലാവർക്കും എടുക്കാം.
കൂട്ടത്തിൽ പപ്പായ്ക്കും അമ്മയ്ക്കും എല്ലാവരും എടുത്തോ കേട്ടോ.
യെസ്, പപ്പായ്ക്കും അമ്മയ്ക്കും നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനും നമ്മുടെ വ്യൂവേഴ്സിനും എല്ലാവർക്കും ഉണ്ട് കേട്ടോ. പോരെ, ഓരോ പീസ് വെച്ചെടുത്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റും. കുഞ്ഞു കുഞ്ഞു പീസായിരിക്കും കേട്ടോ.
അത് നോക്കി എന്റെ ജാനി കാണിക്കുന്നത്.
അതൊക്കെ അതിന് അതിനേലും വലിയ സന്തോഷമാണ് എന്റെ ദൈവമേ.
ജാനി എവിടെ? ജാനി പനിയുള്ള ആളാണേ, കുറച്ചിച്ച് നിന്നാ മതി കേട്ടോ.
ഏ തന്നെയാണ് ഈ വീഡിയോക്കകത്ത് കാണാത്തത്. താൻ എന്തെങ്കിലും പറയും.
ഞാനിവിടെ ഉണ്ടായിരുന്ന ഗൈസ്, ഈ പ്രാവശ്യത്തെ ഗിഫ്റ്റ് നമ്മൾ നാളെ ആയിരിക്കും കേട്ടോ കൊടുക്കുന്നത്.
ഉം. ഏ?
ഗിഫ്റ്റിന് വേണ്ടി ഞായറാഴ്ച കടയില്ലായിരുന്നു.
വിഷ്ണു, അത് നമ്മളൊരു ബെറ്റ് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ.
ആ ചോയ്ക്ക്
അല്ല, ആ ബെറ്റിന്റെ അഞ്ഞൂറ് രൂപ ഞാൻ തന്നിട്ടുണ്ടായല്ലോ ഇന്ന് കാലത്ത്.
അത് ഞാൻ കൊടുത്തതല്ലേ,
അല്ലല്ലല്ല, ഞാൻ കൊടുത്താണ് ആ അഞ്ഞൂറ് രൂപ.
അതെ ആ
ആ ആ അഞ്ഞൂറ് രൂപ കയ്യിൽ വെച്ചോളാൻ പറഞ്ഞ് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു പൈസ.
അതിലും പറ്റിച്ചമ്മ.
അതെ.
അമ്മ പറ്റിക്കപ്പെടാൻ വേണ്ടി അമ്മയുടെ ജീവിതം ഇനിയും ബാലൻസ് ആണ് ഗൈസ്.
അപ്പൊ അമ്മൂസേ, വീണ്ടും ഒരു വെഡിങ് ആനിവേഴ്സറിയും വാലന്റൈൻസ് ഡേയും കൂടി വന്നേക്കുകയാണ്.
അമ്മയ്ക്ക് എന്തില്ലാത്ത ഒരാള് തന്നു.
ഇതാണ് ഇന്നത്തെ ഗിഫ്റ്റ് കേട്ടോ.
അപ്പൊ അതെ, ഹാപ്പി ബർത്ത്ഡേക്ക് ഇതിപ്പോ ഹാപ്പി വെഡിങ് ആനിവേഴ്സറിയുടെ സമ്മാനം കൊടുക്കണം.
നാളെ നമ്മള് സൂപ്പർ ഗിഫ്റ്റ് ഒക്കെ മേടിക്കും. ആ
ആ
അമ്മ അച്ഛനെ ആദ്യമായിട്ട് പോണ.
ആ ആദ്യമായിട്ടുള്ള ഉമ്മ.
അങ്ങനത്തെ രീതിയിലായിപ്പോ. അച്ഛാ, എന്താണ് അച്ഛന് പറയാനായിട്ടുള്ളത്?
ഏ
ഏ വെഡിങ് ആനിവേഴ്സറി എത്രാമത്തെ വെഡിങ് ആനിവേഴ്സറി നിങ്ങൾക്ക് അറിയോ?
അത് പറയാൻ പറ്റില്ല, പറയില്ല അല്ലേ അച്ഛാ? ത്രില്ലു എത്രയാ?
പറയണോണ്ടെന്താ കുഴപ്പം?
അപ്പൊ അച്ഛൻ അറിയാൻ പറ്റുമോ?
പിന്നെന്ത് എനിക്കറിയാണ്ട്.
ആ അന്നൊന്ന് പറഞ്ഞു ഇത് തല്ലിനുള്ള സംഭവമായിട്ട് തീർന്നിട്ടുണ്ട്. അച്ഛൻ ഒന്ന് ഒന്നാം തീയതി മറന്നിട്ടുണ്ടാവും കാര്യം. പറ പറ.
ആ
ദുരന്തങ്ങളൊന്നും അച്ഛൻ മറക്കാറില്ല.
ചേച്ചിയുടെ വയസ്സെന്ന അച്ഛനിപ്പൊ പറയും.
ഏ ആ
ചേച്ചിയുടെ വയസ്സെന്നാ അറിയും.
അതെ, ഇത് ഇരുപത്തേഴാമത്തെ.
അച്ഛന്റെ മകൻ എത്ര വയസ്സായി?
അവനെത്ര? ഇരുപത്തേഴാ? ആ, എന്നാ ഞാൻ ഇവന്റെ വിഷ്ണുവിന്റെ കാര്യം ഞാൻ ആലോചിച്ചേ, അത്തമ്മയുടെ
ആ
ആശാനെ വിട്ടു.
കാര്യം ആലോചിച്ചില്ല.
ആ ശേ അപ്പൊ പറ, തത്തമ്മയുടെ
ശരി,
ഇപ്പൊ ഏകദേശം ഒരു മുപ്പത്തൊന്ന്
വെച്ച് പറ.
ആ
വർഷമായിട്ടുണ്ട് കല്യാണം കഴിഞ്ഞിട്ട്.
ഉം.
അപ്പൊ ഇത്രയും കാലം വളരെ സന്തോഷമായിട്ടൊക്കെ ജീവിച്ചു.
ഇങ്ങോട്ട് വാ.
ആ.
ഇനിയും നിങ്ങളുടെ കൂടെ, അതെ, നിങ്ങളുടെ കൂടെ ജീവിക്കാൻ അവസരം ഉണ്ടാവട്ടെ എന്ന്
ഈ ഒരു ജീവിതം ദൈവമേ, ഇനി ഈ ഒരു ജീവിതം
ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കാണ്. അതെ
പ്രാർത്ഥിക്കാറ്. അതേപോലെ തന്നെ ഈശ്വരനോട് ഒരു കാര്യം സ്വകാര്യത്തിൽ പറയാനുള്ളത്, ഈ ഒരു ജീവിതം എന്ന് പറയുന്നത്
അത് ഉം.
ഏ പൊന്ന് കഴിച്ചു, പൊന്ന് കഴിച്ചു. അച്ഛന് വേണ്ട, അച്ഛന് വേണ്ട.
അത് പോട്ടെ, ഇതെന്തി ബ്ലാക്ക് ഫോറസ്റ്റ് മേടിച്ചേ?
ആ ഞാൻ ഈ വിച്ചുവിനോട് പറഞ്ഞു.
ഏ ബ്ലാക്ക് ഫോറസ്റ്റാ? അത് അമ്മുവാണ് എടുത്തത്.
എന്റെ ദൈവമേ, വീഡിയോക്കകത്തുണ്ട് വൈറ്റ് ഞാൻ എടുക്കാൻ പറയുന്നത്.
വീഡിയോക്കകത്തുണ്ട്, വീഡിയോക്കകത്തുണ്ട്. ആ വീഡിയോക്കകത്തുണ്ട്. ആ നീ നോക്കിക്കോ.
അമ്മ ചെയ്യില്ല, എനിക്കറിയാം.
ഉം.
വിച്ചുവിന് ഇതാ ഇഷ്ടം, എനിക്കിത് വലിയ ഇഷ്ടമില്ല, എനിക്ക് വൈറ്റ്.
അല്ല, ആരായാലും തിന്ന് തീർത്താ മതി, പിള്ളേര് കഴിക്കൂലേ?
ഉം. ഉം, പിന്നെ
കൊച്ചു കുറച്ച് കൊടുത്താൽ മതി കേട്ടോ.
അവര് വരില്ലേ?
ആ വരും.
അപ്പൊ ആ പൂഞ്ചേനെ ഇങ്ങോട്ട് കൊണ്ടുവരായിരുന്നില്ലേ?
ഉം പിള്ളേര് വന്നില്ലാന്നേ.
തുള്ളിട്ടുണ്ട്. പാറു എനിട്ടില്ല, അതാണ് ഞാൻ കൊണ്ടുവരാൻ.
അപ്പൊ അവര് നല്ല ഉറക്കമായിരുന്നു. അപ്പൊ അതുകൊണ്ട് പിള്ളേര് വന്നില്ല. അപ്പൊ അവര് വൈകുന്നേരം വരും കേട്ടോ.
ഇപ്പൊ കിടന്നിട്ടുള്ളൂ.
അപ്പൊ ആ സമയത്ത് നമുക്ക് മുറിച്ച് കട്ട് ചെയ്ത് കൊടുക്കാം.
വേറെ ഇങ്ങോട്ട് അഞ്ചര.
ഇല്ല ഇല്ല, അതായത് ദോശ ചുട്ടേക്കണം.
കഴിച്ചിട്ട് പോ.
ആ അതെ,
അല്ല, ദോശ അല്ല, ചപ്പാത്തി.
ചപ്പാത്തി
ചപ്പാത്തി, ചപ്പാത്തിയും നല്ല
എടി, രണ്ട്
ഒരെണ്ണം മതി, ഒരെണ്ണം മതി.
അസല് ബീഫ് കറിയുണ്ട്.
രണ്ടെണ്ണം എന്തെങ്കിലും പറയും അവരോടൊക്കെ.
ആ ആ അതെ, കൊറേ
രണ്ടെണ്ണം.
ഞങ്ങൾ എന്തിനും പറഞ്ഞ വിചാരേ, ഞങ്ങൾ എന്തിനും പറയാൻ.
കൊറേ നാളായിട്ടോ ചേച്ചിനെ കണ്ടിട്ട്. ചേച്ചിയുടെ ബ്യൂട്ടി, സ്ലിം ബ്യൂട്ടിക്കുള്ള അതെ.
ചേച്ചിയുടെ പാട്ട് പാട്ടൊക്കെ മിസ് ചെയ്യുന്നുണ്ട്.
പട്ടിണി കിടന്നാ മതി.
നാടൻ പട്ട എന്നാ പട്ടിണി കിടന്നാ മതി. എന്നാ പട്ടിണി കിടന്നാ മതി ഗൈസ്, നമ്മള് സ്ലിം ആവാനായിട്ട്.
സ്ലിം ആവാനായിട്ടേ പട്ടിണി കിടന്നാ മതി.
അല്ലാണ്ട് വേറെ ഒന്നും നോക്കണ്ട. തത്തമ്മ ചേച്ചിയുടെ.
പക്ഷെ ഞാനൊക്കെ എന്തോരം പണിയാണല്ലോ തടിച്ചായി നിർത്തി.
അതെ അതെ, അത് ബാക്കി കൂടെ ജങ്ക് ഫുഡല്ലേ ഏറ്റവും കൂടുതൽ കഴിക്കുന്നത്. അപ്പൊ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഇതതിനുള്ള ഗ്യാപ്പില്ലല്ലേ, കഴിക്കാനുള്ള ഗ്യാപ്പില്ല.
ആ ഇത് ഗ്യാപ്പില്ല, ഇവിടെ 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 കഴിക്കാനുള്ള ഗ്യാപ്പില്ല.
പണി പണി പണി.
നല്ല ബീഫ് കറിയും ചപ്പാത്തിയും പോയി അടിച്ചോ ചെല്ലി. Okay Okay.
okay.
Daddy കോരിക്കൂട്ടിൽ കഴിഞ്ഞില്ലല്ലോ, കഴിച്ചോ? മുറിച്ച് കഴിച്ചോ? അതേ അവിടെ കത്തിയുണ്ടല്ലോ.
ഞാൻ ആരും കാണാണ്ട് കേക്ക് തിന്നോണ്ടിരിക്കുകയാണ്.
ആ
ഇവര് മുറിച്ചിട്ടുണ്ട് പോയ പീസിന്ന് തിന്നുകൊണ്ടിരിക്കുക.
ആ കഴിച്ചോ? നല്ലതല്ലേ?
അതെ അതെ.
നല്ലതല്ലേ? ഇടയ്ക്കിടയ്ക്കല്ലേ ഉള്ളു
ഇനി അടുത്ത കൊല്ലാണ് ഇത് മറ്റേ ബ്ലാക്ക് ഫോറസ്റ്റോ അല്ലെങ്കിൽ വൈറ്റ് ഫോറസ്റ്റോ
കേക്ക് കിട്ടുള്ളൂ.
അല്ല, ഇനി അങ്ങോട്ട് പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യാം അല്ലെ?
കാണാൻ.
ഇവരുടെ അച്ഛന്റെ ഒക്കെ wedding anniversary അല്ല സ്റ്റാർട്ട് ആവുന്നത് എല്ലാ വർഷവും.
ആ ആ സ്റ്റാർട്ടാവുന്നത് എല്ലാ വർഷവും
ഉം.
ആ പിന്നെ അങ്ങോട്ടേക്ക്
ഇവിടെ തുടങ്ങുന്നത്.
അതെ അതെ.
ഇവിടെ നിന്ന് അങ്ങോട്ട് ഈ ആഘോഷങ്ങളുടെ മേലെ.
അപ്പൊ ഞാൻ അവിടുന്ന് കേക്ക് കുറേ തിന്നേണ്ടതായിട്ട് വരും.
അതെ അതെ അതെ. അപ്പൊ അതുകൊണ്ട് തുടക്കം എന്ന് പറഞ്ഞ
അതെ.
ഇന്നലെ മിനിഞ്ഞാന്ന് ഷിൻചേച്ചി ശിവൻചേട്ടൻ്റെ ആയിരുന്നു.
പ ആ അതെ അതെ, നമ്മുടെ ഇവിടെ കിഴക്കേല് അമ്മയുടെ ഡിയറസ്റ്റ് ഫ്രണ്ടിന്റെ.
ഉം. അത് എൻ്റെ ഒരു ആ, അവൻ്റെ കല്യാണം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോഴായിരുന്നു.
ഒരാഴ്ച അല്ല, രണ്ടു ദിവസം കഴിഞ്ഞപ്പ.
ആ രണ്ട് ദിവസം, രണ്ട് ദിവസം അഞ്ച് ദിവസത്തെ ഗ്യാപ്പ് കണ്ടിട്ടുണ്ടായി.
ആ അതന്നെ, അഞ്ചു ദിവസം ഒന്നല്ല,
ആ എന്തെങ്കിലും ആവട്ടെ, എനിക്ക് വലിയ ഓർമ്മയില്ല. അപ്പം അങ്ങനെ അവരുടെ കല്യാണം കഴിഞ്ഞ് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് രണ്ട്
രണ്ടാമത്തെ ദിവസം അവള് എന്നെ പെണ്ണുകൊണ്ടിരാൻ വന്നു.
ആ അതെ.
അപ്പൊ മിഞ്ഞാന്നായിരുന്നു. അമ്മുവിനോട് ഇന്നലെ ഞാൻ ചോദിച്ചു. അപ്പൊ പറഞ്ഞു ചേട്ടൻ കേക്ക് മേടിച്ച് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, കേക്ക് വന്നു, കേക്ക് മുറിച്ചു എന്ന് പറഞ്ഞു.
ആ ആണോ?
കുഞ്ഞു കേക്കായിരുന്നു, അതുകൊണ്ടാ
ഉം.
ആ അതന്നെ, കുഞ്ഞായിരുന്നു സുധാരിക്കുന്നു.
തരാണ്ടിരുന്നേന്ന് പറഞ്ഞു. ആ
ആ ആയിക്കോട്ടെ, എന്തെങ്കിലും ആയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല.
അപ്പം
ഇതിന്ന് ഒരു കുഞ്ഞു പീസ് കൊടുക്കാം നമുക്ക്, പോരെ?
ഉം.
അപ്പൊ അച്ഛാ വീണ്ടും ഒരു കൊല്ലം കൂടി വന്നേക്കാണ്.
ഉം. അതെ
ഇനിയിപ്പോ അടുത്ത കൊല്ലത്തിന് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം, ഇതേപോലെ ഒരു കേക്ക് മുട്ടി ഇപ്പൊ മുറിക്കാൻ വേണ്ടിട്ട്.
അതെ, കാത്തിരിക്കാം. ഉം.
ഓക്കെ ഓക്കെ.
അതെ, ഓക്കെ.
അതൊക്കെ വണ്ടി ഉണ്ടാവും കൊച്ചേ.
ഞാൻ ഉണ്ടല്ലോ പോട്ടിടാ, ഞാൻ ഉണ്ടല്ലോ നമ്മുടെ
ഉം. ആ വിടോ. ആ നമ്മുടെ ഫേവറേറ്റ് ഫ്രണ്ട്സായ ഇച്ചായൻ ഇച്ചായത്തി അവർക്ക് വേണ്ടിയിട്ട് കേക്കും അതേപോലെ തന്നെ സിന്തോമ സ്പെഷ്യൽ ചിരി ഉപ്പിലിട്ട സാധനവും.
ഇച്ചായൻ ഇച്ചായൻ ആരുടെ വീട്ടിലോട്ട് കൊണ്ടുപോവാ. ഗ്ലാസ് ഒന്നും താൻ കയറ്റി വെച്ചില്ലേടാ.
ഞാൻ മറന്നുപോയി, അത് കുഴപ്പമില്ല, കയറ്റാം. വണ്ടി ഇട്ടേക്കണ ചെരിഞ്ഞിട്ടേക്കണേ.
അവരെന്തൊരു ചെറിയ സാധനം കൊണ്ടുവന്നാലും നമുക്ക് അറിയട്ടോ. അമ്മ ടിന്നില്ലാണ്ട് ഇത് ഇങ്ങനെ കവറിലാട്ടോ തന്നു വിട്ടത്. അപ്പൊ ഞാന് പെട്ടെന്ന് വരും, ഓടി വരും.
പെട്ടെന്ന് വന്നോളൂ കേട്ടാ. ആ
കാര്യം വീഡിയോ എടുക്കല്ലേ, ഇതിന്റെ ഇടയ്ക്കുന്ന് ഞാൻ ഓടി പോകുന്നതായോണ്ട് ഞാൻ പെട്ടെന്ന് ഇത് കൊടുത്ത് ഓൺ the സ്പോട്ടിൽ ഇവിടെ ആളെത്തി.
ആ
ഒന്ന് തിരിച്ച് ഇറക്കി തരുമോ വെച്ചു.
അങ്ങനെ ഒറ്റയടിക്ക് വരണ്ട, അത് ഞാൻ പഠിപ്പിക്കാം. കേറിയിരുന്നേ കൊച്ചു, കേറിയിരിക്കും, ഞാൻ പറയാം.
അയ്യോ, അതുകൊണ്ട് കേറി നിക്കണോ?
കേറി ആ ആ കേറി നിക്കണ്ട.
എനിക്കിങ്ങനെ ബാക്കോട്ട്
ഇനി വണ്ടി എടുത്തേ, ശരിക്ക് വണ്ടി എടുക്ക്.
വണ്ടി എനിക്ക് ഇങ്ങനെ ബാക്ക് എടുക്കാണ്ടൊന്ന് പഠിപ്പിച്ചു എനിക്കതാ.
ആ അതാ പറഞ്ഞേ, വണ്ടി എടുക്ക്. ആ ആ ആ വ- വണ്ടി എടുക്ക.
അയ്യോ
എന്നിട്ട് ആ സ്റ്റാൻഡ് കേട്ട്
വേണ്ട വേണ്ട, എനിക്ക് പറ്റില്ല.
എന്നാ കേറിയിരിക്ക്, കേറിയിരിക്ക്, ഞാൻ പറഞ്ഞുതരാം.
വണ്ടി
കേറിയിരിക്ക്, സ്റ്റാൻഡ് കെട്ടിയേ. വാ, ബാക്കിലിരിക്കുവാ. സ്റ്റിയറിംഗ് ഒന്നും തിരിക്കണ്ട.
വണ്ടി.
ടിക്കറ്റ് അടിക്കില്ല, ഈ കാറ് ഇവിടെ ഇങ്ങനെ കിടക്കുന്നോണ്ട് എനിക്ക് പേടിയാ.
ഇല്ല, ആ റൈറ്റ് സൈഡിലേക്ക് ഓടിക്ക്, അപ്പുറത്തെ സൈഡിലേക്ക്. നേരെയാക്ക് നേരെയാക്ക്. പോട്ടെ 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 പോട്ടെ. ഇപ്പൊ ഇപ്പൊ പോന്നതാണ്ടാ
ആ വണ്ടി ഉള്ളോണ്ട് ഭയങ്കര ടെൻഷനാ, പേടിയാ.
വണ്ടി. വണ്ടിയുടെ നാക്ക് മനസ്സിലാക്കി കഴിഞ്ഞാണല്ലോ ഇതൊക്കെ സൂപ്പറായിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും.
ഓക്കെ, അച്ചു ചെന്ന് ദേ ചേച്ചിയൊക്കെ പോകുന്നതിന് മുമ്പ് അതേ പോവാ.
പോകുവാണോ കൊച്ചേ?
ആ അഞ്ചര.
Okay, bye bye, see you see you tomorrow. Cake കഴിഞ്ഞു, കേക്ക് കഴിഞ്ഞു.
നോക്കിയപ്പോ
ഏത് കേക്കാറുന്ന്?
അയ്യോ, വൈറ്റ് ഫോറസ്റ്റ് നിന്നുമന്റെ ഹാപ്പി ടു you ആയിരുന്നു ഇന്ന്.
എന്നാണ് ബർത്ത്ഡേ അല്ലേ?
ആ എന്ന് ഞങ്ങക്ക് ബർത്ത്ഡേ. നിനക്കെന്തെങ്കിലും കുഴപ്പമുണ്ടാ? ഞങ്ങൾ എന്തെന്തും ബർത്ത്ഡേ ആഘോഷിക്കുന്നത്.
എന്റെ ബർത്ത്ഡേ ഇല്ലേ?
ഏ ഇതെന്തിട്ടേക്കണേ?
എന്റെ ബർത്ത്ഡേ
നോക്കിയമ്മേ,
താനേ അച്ഛ വച്ചത്.
ഇതെവിടുന്ന് മേടിച്ചേ?
അച്ഛ പണ്ടത്തേത് എന്റെ.
എവിടുന്ന് മേടിച്ചേ? പിന്നെ നിന്റെ നീ ഇത് ഞാൻ കണ്ടിട്ടില്ലല്ലോ. നീ കണ്ടു, നീ ഇട്ട് ഞാൻ കണ്ടിട്ടില്ലല്ലോ.
എന്നെ ഇഞ്ചക്ഷൻ കുത്തി.
എപ്പ
ഇ- ഇന്നാള്
മാമനോട് ചോദിക്കണ്ട, ആരെ പൊന്നിനെ കുത്തിയേ?
ഡോക്ടർ
അമ്മേ, റോട്ടന് ഇടി കിട്ടുമെന്ന് പറഞ്ഞു കേട്ടാ മാമന്റെ.
ഞാൻ കരഞ്ഞൊന്നില്ലേ? നല്ല ഇഞ്ചക്ഷൻ.
എവിടെന്ന് കുത്തിയേ?
ഇതെവിടുന്ന?
അവിടെ കുത്തിയേ? കാലം കുത്തിയേ?
അതിവിടെ.
അഞ്ചു വയസ്സിന്റെ ഇഞ്ചക്ഷൻ കുത്തിയില്ല പൊന്ന്. സാരില്ല, പോട്ടെ. വേനിത്താ
മേനൊക്കെ എടുത്തു, പക്ഷെ എടുത്തു.
ഏ എടുത്താ സാരില്ല, പോട്ടെ പോട്ടെ ട്ടാ. സാരില്ല സാരില്ല. നിനക്ക് രണ്ട് ഇഞ്ചക്ഷൻ കൂടി വേണമായിരുന്നു. ആ സ്റ്റോപ്പ്
അയ്യോ,
സ്റ്റോപ്പ്. ഇതെന്തിട്ട് ചാനിക്കുട്ടി ഇട്ടേക്കണേ?
എനിക്ക് കേക്ക് വേണം. ഞാൻ അഞ്ചു മാസം ഞാൻ ബത്തള വരുമ്പോ കിണ്ട ജോയ് മിഠായി മേടിക്കും.
ഉമ്മീ, കേക്ക് കഴിഞ്ഞു കഴിഞ്ഞു പോയി.
ഇച്ചിന്റെ കേക്കല്ല, വേറെ കേക്ക് എന്റെ ബത്തളയ്ക്ക്.
ആ പായോ, കേക്ക് കഴിഞ്ഞു പോയി.
തോന്നിയോ?
ആ കഴിഞ്ഞു പോയി.
അതെയാ,
ഉം ഉവ്വ ഉവ്വ. ദേ അവിടെ ഒരാൾ കേക്ക് കൊടുക്കാൻ പറഞ്ഞ് ഭയങ്കര ബഹളാ.
എനിക്കത്
Cake cake.
Happy to you you happy to I നക്കട happy to you happy
Happy birthday to you.
അമ്മ എന്താ അറുപത്തേത്?
ഇന്നുമ്മ happy birthday ഇന്നുമ്മ പറ.
Vichu
Happy birthday.
ഇത്തിരി അമ്മയുടെ വായിൽ വെച്ചാ
കൊടുക്ക് കൊടുക്ക്,
ഇത്തിരി അപ്പച്ചന്റെ വായിൽ കൊണ്ട് കൊടുക്ക, അടിയിൽ കൊടുക്ക.
അപ്പച്ചനോട് കൊടുക്ക്. ഓ ഓ അയ്യോ
അപ്പച്ചൻ കൊണ്ട് കൊടുക്ക, അപ്പച്ചന്റെ വായിൽ വെച്ചോളൂ.
കൊണ്ടു കൊടുക്കട്ടാ. ആ ഇഞ്ചു ഇനി പായു
അയ്യോ.
മുഖത്ത് തേക്കല്ലേ, കഴിക്ക് കഴിക്ക്, മുറിച്ച് കൊടുക്കട്ടാ.
അച്ഛന്റെ ഒരു ലക്ഷണം കേട്ടോ.
അപ്പൊ ഇവരിവിടെ നിന്ന് കഴിക്കട്ടെ, എല്ലാവർക്കും മുറിച്ച് കൊടുക്കട്ടെ അളിയനൊക്കെ.
അമ്മയും മോനോട് നേരം വെളുത്ത് ഇറങ്ങി കേട്ടോ വെള്ളം അടിക്കാൻ വേണ്ടിട്ട്. ആ വെള്ളമടിയല്ല, ചെടിക്ക് വെള്ളം അടിക്കാൻ വേണ്ടി അല്ലേ?
ഗ്ലാസ് ചെടിയുടെ കളർ വേണ്ട, വെള്ളയും റോസും കൂടി.
കണ്ടാ കണ്ട കണ്ട നിങ്ങൾ കണ്ട.
ഉം കണ്ട കണ്ട കഥ.
ആ കണ്ട ഒരാളും ഹെൽപ്പ് ചെയ്യാനുണ്ടായില്ല.
ആ
ഞാൻ തന്നെ അതിന് വളമിട്ടിട്ട് എന്നിട്ട് ഫോട്ടോ എടുക്കാനും
അതങ്ങനെയാ, ക്രെഡിറ്റ് ആൾക്കാ, ബാക്കിയൊക്കെ നമുക്ക്.
ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ വരും.
എത്ര ആൾക്കാരാ
ആ
വിച്ചു ചെടിക്കകത്തൂടെ ഒക്കെ പോയാലേ ഈ ആന കരിമ്പുംകാട്ടി കയറി കണക്കാ, പിന്നെ ഉണ്ടാവില്ല.
പിന്നെ ഉണ്ടാവില്ല.
അതിന് അമ്മ ആട്ടിടും. മറ്റേ ചെടിയിലാലും തൊട്ടാണല്ലോ കാല് ഞാൻ വെട്ട് കൈ വെട്ട്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അത് ഞങ്ങക്ക് കൊള്ളാം ഗൈസ്.
രണ്ടു മേടിച്ചേക്കണമെന്നുണ്ട്, പക്ഷെ എനിക്ക് മേടിക്കുന്ന ചെടികളോട് താല്പര്യമില്ല.
ഉം
നമ്മുടെ കാശ് എന്തോരം പോയല്ലേ.
ആ നമ്മളെന്തോരം മേടിച്ചു വെച്ചേ, ഒന്നും ഒന്നും റെഡി ആയില്ല.
അതെ. പക്ഷെ ഈ കടലാസ് ചെടി മേടിച്ചത് നമ്മൾക്ക് പിടിച്ചില്ലേ?
ആ കടലാസ് ചെടി പിടിക്കും.
ഒരെണ്ണം പോയി, ഒരു വെള്ള.
ആ
ഒരെണ്ണം പോയി. ഇതേ വേനലിൽ ഇങ്ങനെ നിക്കും, അതായത് ഒന്നും, അതായത് ഇല പോലും ഇല്ലാണ്ട് ഇങ്ങനെ വാടി പോലെ നിക്കും.
ഉം വാടി നിൽക്കും. അപ്പൊ നമ്മൾ വിചാരിക്കും
നമ്മൾ വിചാരിച്ചത് അത് പോയതാന്ന്, പിന്നെയാണ് മനസ്സിലായത്. ഇപ്പൊ മനസ്സിലായത് ഇഷ്ടം പോലെ പൂവ്
ആ ഇത് ചെറുതാ, വലുതാവുന്നോറും നന്നായിട്ട് പൂവിട്ട് തുടങ്ങും.
ഇട്ടണം. അപ്പൊ ഞാൻ വൈൻഡപ്പ് ചെയ്യാനായിട്ടുണ്ടോ ഇവിടെ വന്ന് നിക്കണേ.
ഞാൻ വളം ഇട്ട് കൊടുത്തിട്ടാണ്. വളം നല്ല
ആ വളം വളം
അതിനകത്ത് കിളിക്കൂടുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു അമ്മേ.
ആഴ്ചയിൽ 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 ആഴ്ചയിൽ
ആ അത് ക്ലിക്കുടുണ്ട്. അത് എവിടെയാണെന്ന് എനിക്കറിയില്ല. അത് വലിയ ഇല കാരണമുണ്ടേ ഇറ്റങ്ങൾക്ക് പൊതിഞ്ഞ് വെച്ച്.
ആ അപ്പൊ വിച്ചു എന്നോട് അതിനകത്തുണ്ടെന്ന് പറഞ്ഞിട്ടോ കിളി വരുന്ന കണ്ടോ?
ആ ആ ആ പോവാ.
അമ്മ നോക്കാൻ വന്നായിരിക്കും.
ആ
നോക്കാൻ വന്നതാന്ന് തോന്നുന്നുണ്ട് കേട്ടാ.
ആണോ? കൂട് കെട്ടാൻ പറ്റുമോന്നല്ലേ?
കാണാനില്ല.
ആ മറ്റേ സ്ഥലങ്ങളൊക്കെ അന്വേഷിക്കണ്ടേ, പിന്നെ വാസ്തുവിനെ വിളിക്കണം, പിന്നെ ആ അങ്ങനൊക്കെ കുറെ പരിപാടി ഉണ്ടല്ലോ.
ആ ആ ആ കമ്പും കോലൊക്കെ കൊണ്ടുവന്ന് കെട്ടണം.
ആ വാസ്തുവിനെ വിളിക്കണം, പിന്നെ
നീ വിട്ടു ഇത്തിരി സമയം കിട്ടുമ്പോ ഈ റംബൂട്ടാൻ ഇത്തിരി വെള്ളത്തോട് ചിലപ്പോ ഈ തവണ ഇത് പൂവിടും.
ആ
ആ അവിടെ റംബൂട്ടാൻ അത്യാവശ്യം വലുതാവുന്നുണ്ട്.
എല്ലാം പൂടാറായില്ലേ. അപ്പൊ അമ്മയുടെ അച്ഛന്റെ wedding anniversary ആയിരുന്നു. ഞങ്ങൾ അടിപൊളിയായിട്ട് ആഘോഷിച്ചു.
അമ്മയുടെ ബർത്ത്ഡേ
ആ അമ്മയുടെ ബർത്ത്ഡേയും കൂടിയിട്ടുണ്ടായിരുന്നു. നമ്മളത് അടിപൊളിയായിട്ട് ആഘോഷിച്ചു കേട്ടോ.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ആഘോഷാട്ടോ.
ആ ഞങ്ങളെ ഞങ്ങള് സന്തോഷം, ഞങ്ങളെ വെച്ച് നോക്കുമ്പോൾ ഞങ്ങൾക്കത് വലിയൊരു സന്തോഷം തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലേ നമുക്കൊരു ഞങ്ങളുടെ കാലത്തൊന്നും ഞങ്ങള് അതായത് ജീവിച്ചുകൊണ്ടിരുന്ന സമയത്ത് കേക്ക് പിടിച്ച് മുറിച്ചൊന്നും ഞങ്ങള് ആഘോഷിച്ചിട്ടൊന്നുമില്ല. ആ അന്നേരമൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേക്കോടെ കേക്ക് ക്രീം കേക്ക് നമുക്ക്.
തത്തമ്മ ചേച്ചിയൊക്കെ അളിയൻ വന്നപ്പോഴും കേക്ക് കൊണ്ടുവന്നല്ലേ?
ആ അളിയൻ വന്നപ്പോഴൊക്കെ തുടങ്ങി കേക്കൊക്കെ മേടിക്കായിരുന്നു. ആ
അതല്ല പറഞ്ഞേ, അളിയൻ ഗിഫ്റ്റായിട്ട് കേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നോ?
ആ ഗിഫ്റ്റായിട്ട് കേക്ക് കൊടുത്തു. അളിയനെങ്ങാണ്ട് ഒരു പ്രാവശ്യം കേക്ക് കൊണ്ടുവന്നു. പക്ഷെ അളിയൻ ഉണ്ടായിരുന്നില്ല, അളിയൻ ഗൾഫിലായിരുന്നു.
ആ
ആ അപ്പോ അളിയൻ പിന്നെ നമ്മുടെ കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്.
ആ, ഇങ്ങനെ കറക്റ്റ്.
പിന്നെ ആ പിന്നെ എങ്ങാണ്ട് കൊച്ചിന്റെ പിറന്നാളിന് അവിടെ വെച്ചിട്ട് കേക്കൊക്കെ വെച്ച് മുറിച്ച്, അന്ന് അമ്മ ഉണ്ടായിരുന്നില്ല കേട്ടോ, അന്ന് അമ്മ ഉണ്ടായിരുന്നില്ല അവിടെ.
ആ
അങ്ങനെയായിരുന്നു അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞ് പിന്നെ അമ്മ വന്നു കഴിഞ്ഞപ്പോ ഇവിടെ തുടങ്ങി, ബാ നമുക്ക് മേടിക്കാന്ന് പറഞ്ഞ്. അങ്ങനെയാണ് ഞങ്ങള് ബർത്ത്ഡേ ആഘോഷം നല്ല അടിപൊളിയായി കളറായിട്ട് ആഘോഷിക്കാന്ന് വിചാരിച്ചത്. ഓരോ പ്രാവശ്യം ചെല്ലുമ്പോൾ ഞങ്ങൾ അടിപൊളിയായിട്ട് തന്നെ ആഘോഷിക്കാറ്. അത് ഓരോ സന്തോഷമല്ല അല്ലേ?
അതെ,
അത് നമുക്ക് അന്നേരം അറിയില്ല, അത് ഓരോരോ സന്തോഷമല്ലേ. കഴിഞ്ഞ വർഷം ആ ആ കഴിഞ്ഞ വർഷം അതായത് പിറന്നാളുടെ സമയം വരുമ്പോൾ പറയും, കഴിഞ്ഞ വർഷം നമ്മൾ എന്ത് ആഘോഷമായിട്ട് നടത്തിയിരുന്ന കാര്യങ്ങളാ.
ഡാൻസും കൂത്തും. ചെലപ്പോ ഇത് കാണുന്നവർക്കൊന്നും ഇതെന്തിട്ട് ആഘോഷം, ഇതൊക്കെയാണ് ആഘോഷം. പക്ഷെ നമ്മളെ സംബന്ധിച്ച് നോക്കുമ്പോ ഇത് ഭയങ്കര വലിയ ആഘോഷാട്ടോ.
ആ ആ ഇത് ഇത് ആഘോഷം, ചെറിയൊരു ആഘോഷം അത്രേ ഉള്ളൂ. അത്രയും മതിയല്ലോ നമുക്ക്. നമുക്ക് സന്തോഷിക്കാനും നമുക്ക് ഓർമ്മയിലിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ എന്താ പറയാ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമുക്കതൊക്കെ ഏറ്റവും വലുതാ. അതൊക്കെ മതി, നേരെ അവിടെ ഇരിക്കട്ടെ. അപ്പൊ എന്തായാലും ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കൂടുതലുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് ചൂട്ടിക്കാം. എല്ലാവരും മസ്റ്റായിട്ട് വാച്ച് ചെയ്യുക കേട്ടോ. അതേപോലെ തന്നെ ലൈക്കും ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ കാണുന്നവർ ലൈക്ക് ചെയ്യൽ കുറവാണ്, അപ്പൊ ലൈക്ക് ചെയ്യുക. അപ്പൊ എന്തായാലും ബൈ ബൈ.